പ്രശസ്ത ആർട്ടിസ്റ്റ് അബിയുടെ നേതൃത്വത്തിൽ കൊല്ലം ബീച്ചിൽ ഔട്ട്ഡോർ ചിത്രരചനാ ക്ലാസ് സംഘടിപ്പിച്ചു.
ആർട്ട് ഓഫ് വേവ്സ് എന്നുള്ള ഡ്രോയിങ് ക്ലാസ്സിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള ചിത്രരചന കോമ്പറ്റീഷനാണ്. അതിനോട് സംബന്ധിച്ചുള്ള ചിത്രരചന പഠിക്കുന്നതിനുള്ള കുട്ടികളുടെ പൊതുസ്ഥലത്ത് വെച്ച് നടത്താൻ പ്ലാൻ ചെയ്തത് മറ്റുള്ള കുട്ടികൾക്കും കൂടെ അത് മനസ്സിലാക്കാനും കുട്ടികളെ വിദ്യാഭ്യാസത്തിനോടനുബന്ധിച്ച് തന്നെ എന്തെങ്കിലും കലകളും സ്പോർട്സോ ആർട്സോ ഒക്കെ കൂടെ പഠിപ്പിച്ചുകൊണ്ട് വരണം. വിദ്യാഭ്യാസം മാത്രം കൊടുക്കാതെ അതിൻ്റെ കൂടെ ഏതെങ്കിലും കലകളും കൂടെ മുന്നോട്ട് പഠിപ്പിക്കുക, പൊതുസമൂഹത്തും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രോഗ്രാം നമ്മൾ ഇത്രയും ഔട്ട്ഡോറായിട്ട് വെച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ലഹരി മരുന്നിനുമൊക്കെ കുട്ടികൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവർക്ക് പഠനം കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ചുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം അവർക്ക് വരയ്ക്കാനോ പാടാനോ വല്ല കീബോർഡോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പോർട്സോ ആർട്സോ മാതാപിതാക്കൾ പഠിപ്പിച്ചാൽ പഠനം സമയം കഴിഞ്ഞിട്ടവർ ഇതിലേക്ക് വരികയും കൂടുതൽ അനാവശ്യ ചിന്താഗതികളിലേക്ക് പോകാതെയും ഒക്കെ അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓപ്പൺ എയർ വെച്ച് ഒരു പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹിച്ചത്.
കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടോ? പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ?
ആ കാറ്റഗറീസ് ഉണ്ട്.
ആ.
അത് LKG, UKG, LP.
എന്താണ് സബ്ജക്റ്റ് കൊടുത്തിട്ടാണോ അതോ ഇഷ്ടമുള്ള പടം വരയ്ക്കാമോ?
സബ്ജക്റ്റ് കടലിനോട് അനുബന്ധിച്ചുള്ള എന്തും വരയ്ക്കാം. കടൽ വേണമെന്നേ ഉള്ളൂ. കടലിനോടനുബന്ധിച്ചുള്ള എന്തും വരയ്ക്കാം.
അത് ഫിഷർമാൻ, അതിൽ ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ കടൽ?
അവർക്ക് അവിടെ ഇരുന്ന് കടൽ വേണം, ഡ്രോയിങ്ങിനകത്ത് കടൽ വേണം. കടലിനോട് സംബന്ധിച്ച് എന്തും വരയ്ക്കാം. അത്യാവശ്യം എൻ്റെ സ്റ്റുഡൻസ് ഏകദേശം ഒരു 300 350ഓളം സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാവരും എല്ലാ സ്ഥലത്തും പോയി നല്ല രീതിയിൽ വിജയിച്ച് വരുന്ന കുട്ടികളാണ്. ഓക്കെ.
ചിത്രരചനാ ക്ലാസിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ആർട്ട് ഓഫ് വേവ്സ് എന്ന പേരിലാണ് ചിത്രരചനാ മത്സരം നടത്തിയത്.
ഇവിടെ വിവിധ കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 300-ഓളം കുട്ടികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും അതേ കണക്ക് തന്നെ ഇതുവരെ പല മത്സര സ്ഥലങ്ങളിൽ മത്സരിച്ച് വിജയിച്ച, ഏറ്റവും കൂടുതൽ മത്സരിച്ച് വിജയിച്ച കുട്ടികൾക്ക് ഇവിടെ വെച്ച് സമ്മാനദാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കൊരു പ്രോത്സാഹനമാകുന്നു എന്ന പ്രതീക്ഷയിലാണ് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഉമയനല്ലൂർ നേതാജി ലൈബ്രറിയും അതണക്ക് തന്നെ പല സ്ഥലങ്ങളിലും ആയിട്ട് അബിയോ പഠിപ്പിക്കുന്ന കുട്ടികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്.
വരകളിലൂടെയും ചിത്രരചനയിലൂടെയും കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രശസ്ത ആർട്ടിസ്റ്റ് അബിയുടെ നേതൃത്വത്തിൽ കൊല്ലം ബീച്ചിൽ വിപുലമായ രീതിയിൽ ഔട്ട്ഡോർ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്.
വർഷം കൊണ്ട് ഡ്രോയിങ് പഠിക്കുന്നു. ഞങ്ങൾ അബിസാറാണ് പഠിപ്പിക്കുന്നത്. ഒരുപാട് യൂസ്ഫുള്ളാണ് സാറ് പഠിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പോയി പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു സാറിലുപരി ഒരു നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെ നിന്ന് കൂടെ നിന്ന് എല്ലാം സപ്പോർട്ട് ചെയ്ത് എല്ലാം പഠിപ്പിച്ച്.
സാർ ബേസ് തൊട്ടേ പഠിപ്പിക്കുന്നുണ്ട്. സാർ പറയുന്ന ബേസ് ഡ്രോയിങ് അറിയാം, പക്ഷെ നമുക്ക് ബേസ് തൊട്ടേ പഠിക്കാം അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. എല്ലാം നല്ല കൃത്യമായി പറഞ്ഞു തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഞങ്ങളുടെ മക്കളെ രണ്ടുപേരെയും പഠിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് സാറ് സപ്പോർട്ടീവായിട്ട് എപ്പോഴും. നമ്മൾ അഥവാ ഒന്ന് ക്ലാസ് മുടങ്ങിയാൽ തന്നെയും വിളിച്ച് വരുന്നില്ലേ, പഠിപ്പിക്കുന്നില്ലേ എന്ന് ഇങ്ങോട്ട് എഫേർട്ട് എടുത്ത് സാറ് പറയും. നല്ല രീതിയിൽ ഇപ്പം ഞങ്ങളുടെ മക്കളിപ്പം പഠിച്ചു വരുന്നുണ്ട്. അതേപോലെ അവർ സബ് ജില്ലയിലൊക്കെ പോയി വരയ്ക്കുന്നുണ്ട്. അതേപോലെ പ്രൈസുകൾ കിട്ടുന്നുണ്ട്.
മോൾക്ക് ഇങ്ങനെ വരയ്ക്കാനൊരു ടാലന്റ് ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് സാറിൻ്റെ അടുത്തോട്ട് വിട്ടത്. മോൾക്ക് ചില സമയത്ത് മടിയാണെങ്കിൽ പോലും സാർ ഇതേ കണക്ക് എന്നെ വിളിക്കും, മോളെ വിട്ടേ പറ്റത്തുള്ളൂ, മോൾക്ക് ടാലന്റ് ഉണ്ട്, വിടണമെന്ന് പറയും. നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്ന ഒരു സാറാണ്.
ഞങ്ങളുടെയൊക്കെ കുട്ടികൾക്ക് പേരൻസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. കുട്ടികളെ എത്ര സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങൾക്ക് കുട്ടിയെ അങ്ങ് വിട്ടുകൊടുത്താൽ മതി. അബി അവരെ കീപ്പ് ചെയ്യുന്ന രീതി, വീട്ടിൽ വരുമ്പോൾ ഏത് പേപ്പറിലും വരയ്ക്കാനുള്ള ഒരു രവിവർമ്മ ചിത്രകാരൻ്റെ ഒരു ടാലൻറ്റാണ് എൻ്റെ കുട്ടികളും എൻ്റെ പേരൻസിൻ്റെ കുട്ടികൾ, എൻ്റെ ബന്ധുക്കളുടെ കുട്ടികളുമൊക്കെ.
ങ്ങളിലും പല ഓണത്തിനായാലും ഇങ്ങനെയുള്ള കോമ്പറ്റീഷൻസ് സംഘടിപ്പിക്കാറുണ്ട്, വരുന്നുണ്ട്. അബിസാറിൻ്റെ മേൽനോട്ടത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് കുട്ടികൾക്ക് വളരെയധികം പ്രയോജനപ്രദമായ രീതിയിലാണ് ഇതെല്ലാം നടത്തുന്നത്.
മാനസികമായും അതുപോലെ തന്നെ അവരുടെ ശാരീരികമായ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ചിത്രരചനാ മത്സരം വർഷങ്ങളായി നടത്തി വരുന്നതോടൊപ്പം അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി എനിക്ക് തോന്നുന്നു പലർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം ഈ മേഖലയിൽ ഇത്ര ഈ കാലഘട്ടത്തിൽ പലരും അതിലേക്ക് വരാൻ മടി കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചിത്രകാരന്മാരിൽ നിന്നാണ്.
കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, മറ്റു കലകളിൽ കൂടി കുട്ടികളെ വ്യാപൃതരാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പൊതുസ്ഥലത്ത് ഇങ്ങനെയൊരു മത്സരം സംഘടിപ്പിച്ചതെന്ന് ആർട്ടിസ്റ്റ് അബി പറഞ്ഞു. ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ ഇതുപോലൊരു ചിത്രരചനാ മത്സരം നടത്തിയതിലൂടെ കുട്ടികളുടെ സർഗശേഷിയെ വർദ്ധിപ്പിച്ചു എന്ന് രക്ഷിതാക്കൾ പറയുന്നു. മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. കുട്ടികൾക്ക് വിദ്യാഭ്യാസം മാത്രമല്ല, മറ്റു കലകളിലും അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെയൊരു ചിത്രരചനാ മത്സരം നടത്തിയത്. ഇദ്ദേഹത്തിന്റെ കീഴിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി കുട്ടികളാണ് ചിത്രരചന അഭ്യസിക്കുന്നത്. News bureau, Kollam.
എനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്വത് വിധേയനൻ കൃത്യം എന്നൊരു ശ്ലോകം പ്രേമാമൃതം എന്ന് ഒരു കവിതയിൽ പറഞ്ഞാണ് അദ്ദേഹം. അതായത് വേഷം എനിക്ക് എന്ത് എന്ന് നിശ്ചയിക്കുന്നത് ദൈവമേ അങ്ങയുടെ ഇഷ്ടമാണ്, അത് വിശ്വത്തിന് പ്രിയമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമയെന്ന് പറയും. അപ്പോൾ ആ വിശ്വത്തിന് ലോകത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കണമെങ്കിൽ നല്ലൊരു കലാകാരനായി തീരണം. അപ്പം അങ്ങനെ ഒരു കലാകാരനാവാൻ ഉള്ള പ്രചോദനം കൊടുക്കുന്ന നമ്മുടെ പ്രിയ സഹോദരൻ അബി സാറിൻ്റെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Rimjhim കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.